Once again welcome back to Kidilan Traveler. നമ്മൾ ഇന്ന് ലോസ് ആഞ്ചൽസിൽ നിന്ന് ലാസ് വേഗാസിലേക്കാണ് ട്രിപ്പ് പോകുന്നത്. ലോസ് ആഞ്ചൽസിലെ കുറച്ച് പച്ചപ്പൊക്കെയുള്ള ഒരു ഏരിയയിൽ നിന്ന് ഡെത്ത് വാലിയിലെ മരുഭൂമിയുടെ ഒരു സൈഡിലൂടെയാണ് നമ്മൾ ലാസ് വേഗാസിലേക്ക് പോകുന്നത്. ഏകദേശം 4 മണിക്കൂർ വേണം നമുക്ക് ലോസ് ആഞ്ചൽസിൽ നിന്ന് ലാസ് വേഗാസിലേക്ക് എത്താനായിട്ട്. പോകുന്ന വഴിക്ക് ട്രെയിനുകൾ പോകുന്നത് കാണാനും അതുപോലെ തന്നെ ഈ പച്ചപ്പ് മാറി പല അടിപൊളി രീതിയിലുള്ള മരുഭൂമിയുടെ ആ ഒരു വ്യൂ കാണാനൊക്കെ വളരെ അടിപൊളിയാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഞങ്ങൾ സമ്മറിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ലോസ് ആഞ്ചൽസിൽ നിന്ന് പോകുമ്പോൾ ഇവിടെ ഏകദേശം ഒരു 80 ഡിഗ്രി ഫാരൻഹീറ്റ് ഒക്കെ ആയിരുന്നു ഇവിടുത്തെ ഒരു ടെമ്പറേച്ചർ. പക്ഷെ നമ്മൾ ഈ മല കയറി ഇറങ്ങി കഴിയുമ്പോൾ അത് 80 എന്നുള്ള 90 ആയി, പിന്നെ 100 ആയി, പിന്നെ ഒരുപാട് മേളിലേക്ക് കയറി പോകുന്ന നമുക്ക് കാണാം, പോകുന്ന വഴിയിൽ നമുക്ക് കാണാം. വളരെ എക്സൈറ്റഡ് ആയിട്ട് ഞാൻ, റോഷ്നി, നമ്മുടെ പേരൻസ്, കുട്ടികൾ എല്ലാവരും കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു യാത്ര പോകുന്നത്. ലോസ് ആഞ്ചൽസിൽ നിന്ന് നമ്മൾ ലാസ് വേഗാസ് വരെ പോകുന്ന വഴിക്ക് നമുക്ക് 3 വലിയ സിറ്റികളാണുള്ളത്. ഒന്ന് വിക്ടർവിൽ, 2 ബാസ്റ്റോ, 3 ബേക്കർ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഗ്യാസ് അടിക്കാനും അതുപോലെ തന്നെ ഫുഡ് കഴിക്കാനും ഒക്കെ ആയിട്ടുള്ള ആവശ്യത്തിന് നമുക്ക് ഈ സിറ്റികളിലൊക്കെ നിർത്തിയിട്ട് വേണമെങ്കിൽ പോകാം. നമ്മൾ സ്ട്രെയിറ്റ് വണ്ടി ഓടിച്ച് പോവുകയാണെങ്കിൽ നമ്മൾ 4 മണിക്കൂർ കൊണ്ട് എത്തും. പക്ഷേ നമ്മൾ ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് പോവുകയാണെങ്കിൽ നമ്മളൊരു 5 മണിക്കൂറാണ് നമ്മൾ ലോസ് ആഞ്ചൽസിൽ നിന്ന് ലാസ് വേഗാസിലേക്ക് പോകുമ്പോൾ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യേണ്ട ടൈം. നമ്മളീ പോകുന്ന വഴിയിൽ ഏത് സിറ്റിയിലാണെങ്കിലും നമുക്കിപ്പോൾ ലോസ് ആഞ്ചൽസിൽ കിട്ടുന്ന അതേ സൗകര്യങ്ങൾ നമുക്ക് കിട്ടും. ഫുഡ് കഴിക്കാനാണെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും ഐറ്റംസ് വാങ്ങാനാണെങ്കിലും അതുപോലെ തന്നെ ആളുകളുടെ സ്വഭാവമാണെങ്കിലും നമ്മൾ എവിടെ ചെന്നാലും ഒരുപോലെയാണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗോസ്റ്റ് ടൗൺ എന്ന് പറയുന്ന ഏരിയയിലൂടെയാണ്. അവിടെ മുമ്പ് സിൽവർ മൈനിങ് ഒക്കെ നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ഇപ്പോഴാണെങ്കിലും മൈൻ ടൂറും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. ലോസ് ആഞ്ചൽസിലെ മാക്സിമം ടെമ്പറേച്ചർ നമ്മൾ അനുഭവപ്പെട്ടിട്ടുള്ളത് ഒരു 80 to 90 degree ഒക്കെ ഉണ്ട് സമ്മറിൽ. പക്ഷേ ചില ഏരിയയിലൊക്കെ ഒരു 95 ഡിഗ്രി അല്ലെങ്കിൽ മാക്സിമം ഒരു 100 ഡിഗ്രിയൊക്കെ വരാറുണ്ട്. 100 ഡിഗ്രി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിലെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 37 38 ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെയാണ് വരുന്നത്. അത്രയൊക്കെയാണ് ഇവിടെ മാക്സിമം. അതും ചില ദിവസങ്ങളിലൊക്കെയാണ് നമ്മൾ സമ്മറിൽ അത്രയും ഫീൽ ചെയ്തിട്ടുള്ളൂ. പക്ഷേ യൂഷ്വലി നമുക്കൊരു 80 ഡിഗ്രിയൊക്കെയാണ് നമുക്കിവിടെ ചൂട് വരുന്നുള്ളൂ. പക്ഷേ നമ്മൾ ഇങ്ങോട്ട് പോരുന്ന വഴിയിൽ ഈ ഡെത്ത് വാലിയിലേക്ക് കയറിയതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ഭയങ്കരമായിട്ടങ്ങ് ചൂട് കയറി ഏകദേശം ഒരു 117 ഡിഗ്രി വരെയൊക്കെ ചൂടാവുന്നുണ്ട്. ഫൈനലി നമ്മളൊരു റെസ്റ്റ് ഏരിയയിൽ നിർത്തി ചൂട് കൂടിയിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പം അവിടെ നിർത്തി നമ്മൾ ഈ ഒരു റെസ്റ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മൾ പല തവണയും നമ്മുടെ ട്രിപ്പിൽ നിർത്തി റെസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ടൊക്കെയുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. നമ്മുടെ അടുത്ത സിറ്റി വരുന്നത് ബേക്കറാണ്. ബേക്കർ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത സിറ്റി വരുന്നത് ലാസ് വേഗാസ് ആണ്. വീണ്ടും മരുഭൂമിയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. ചൂട് കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ വണ്ടിയിൽ ഒരുപാട് വെള്ളം സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 113 ഡിഗ്രി ആയി ഇപ്പോൾ ഓൾറെഡി പുറത്തെ ചൂട്. നമ്മൾ ഇത്രയും ഈ 113 എന്നുള്ളതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ അമേരിക്കയിൽ വന്നതിന് ശേഷം ഇത്രയും ഒരു 113 114 ഡിഗ്രി ഫാരൻഹീറ്റ് ആയി ഇപ്പോൾ.
ഇതിങ്ങനെ കൂടി കൂടി വരികയാണ്. നമ്മൾ മാക്സിമം നമ്മൾ ലോസ് ആഞ്ചലസിൽ താമസിക്കുമ്പോൾ കണ്ടിരിക്കുന്നത് ഒരു 100 പോലും കണ്ടിട്ടില്ല, ഒരു 90 93 വരെയൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ ന്യൂസിലൊക്കെ ചില സ്ഥലത്ത് ഇങ്ങനെ ചൂട് കൂടിയെന്ന് കേൾക്കാം. 115 ഡിഗ്രി ആയിപ്പോൾ. ഇതുപോലെ വളരെ ചൂട് കൂടി വരുന്നു. പക്ഷെ നമ്മൾ വണ്ടി വളരെ സ്ലോയിലാണ് ഓടിച്ച് പോയത്, കാരണം വണ്ടിക്ക് ഒരുപാട് ഓവർ ഹീറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. നമ്മളിപ്പോൾ ബേക്കറിലെത്തി. വേൾഡിലെ ഏറ്റവും ടോളസ്റ്റ് തെർമോമീറ്ററാണ് നമ്മൾ ആ ദൂരെ കാണുന്നത്. ഇത് നമ്മൾ മുമ്പ് പലതവണയും നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഈ പരിസരത്ത് രേഖപ്പെടുത്തുന്ന ചൂടാണ് നമ്മുടെ ഈ വലിയ തെർമോമീറ്ററിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബേക്കറിയിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് എടുത്ത് പോകുമ്പോഴാണ് ഡെത്ത് വാലി നാഷണൽ പാർക്ക് വരുന്നത്. നമ്മളിപ്പോൾ സ്ട്രെയിറ്റ് വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴികളും വീണ്ടും മലനിരകളും ഒക്കെ ആയിട്ട് ദൂരെ കാണുന്ന ആ ഒരു മല കാണാൻ നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. നമുക്ക് വണ്ടിയിൽ പോകുമ്പോൾ കുറച്ചുകൂടി വിസിബിലിറ്റി ഉണ്ട്. നമ്മൾ ഫോണിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് അത്രയും ആ ഒരു ദൂരെ നിങ്ങളെ കാണിക്കാൻ പറ്റുന്നില്ല. നോക്കത്താ ദൂരത്ത് വരെയുള്ള ആ ഒരു റോഡൊക്കെ കാണാൻ എന്താണൊരു ഭംഗിയല്ലേ. വീണ്ടും നമ്മൾ പോകുന്ന വഴിക്ക് പലതരത്തിലുള്ള ചെറിയ ചെറിയ ബിൽഡിങ്ങുകളും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഏകദേശം നമ്മളങ്ങനെ നെവാഡ എത്തിക്കൊണ്ടിരിക്കുന്നു. നെവാഡയുടെ ബോർഡർ നമ്മൾ ക്രോസ് ചെയ്യാൻ പോകുന്നു. നമ്മൾ കാലിഫോർണിയ കഴിയുമ്പോൾ തന്നെയാണ് കേട്ടോ പ്രിം എന്ന് പറയുന്ന നെവാഡയുടെ ഈ ഒരു സ്ഥലം വരുന്നത്. ഫൈനലി നമ്മൾ welcome to Nevada എന്ന് പറയുന്ന ആ ഒരു ബോർഡ് കണ്ടിരിക്കുകയാണ്. ലാസ് വേഗാസിനൊരു അരമണിക്കൂർ മുമ്പ് തന്നെ നമ്മൾ ഈ ഒരു ബോർഡറിലേക്ക് എത്തും. അപ്പോൾ ലാസ് വേഗാസ് നെവാഡ എന്ന് പറയുന്ന സ്റ്റേറ്റിലാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ നല്ല മനോഹരമായ ബിൽഡിങ്ങുകളും ടൂറിസ്റ്റ് അട്രാക്ഷൻസാണ് നമ്മൾ നെവാഡയിലേക്ക് കയറുമ്പോൾ നമ്മൾ കണ്ടു തുടങ്ങുന്നത്. ലാസ് വേഗാസ് എന്ന് പറയുമ്പോൾ തന്നെ ടൂറിന്റെ എന്റർടൈൻമെൻറ്റിന്റെ ഒക്കെ ഒരു ഏറ്റവും വലിയൊരു സിറ്റിയാണല്ലോ. അപ്പം ഇവിടെ നമ്മൾ വരുമ്പോൾ തന്നെ എല്ലായിടത്തും ഈ ഒരു ടൂറിസമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റും. നമ്മുടെ ഇന്നത്തെ യാത്ര ലാസ് വേഗാസിലെത്തി എല്ലാം ഒന്ന് കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചു പോരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. കാരണം ലാസ് വേഗാസിലേക്ക് വന്നു കഴിഞ്ഞാൽ ആരും അവിടെ സ്റ്റേ ചെയ്യാതെ തിരിച്ചു പോരുന്ന ഒരു പരിപാടിയില്ല. നമുക്ക് ടൈം കുറവായതുകൊണ്ട് നമ്മുടെ പേരൻസിനെ ഒന്ന് ലാസ് വേഗാസ് കാണിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു ട്രിപ്പ് പോകുന്നത്. അപ്പോൾ അവർക്കും അധികം യാത്ര ചെയ്യാനും അതുപോലെ തന്നെ ഇരിക്കാനും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. എങ്കിലും നമ്മളൊന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ട്രിപ്പ് പോയത്. അപ്പോൾ നമ്മൾ ഇന്നവിടെ സ്റ്റേ ചെയ്യുന്നില്ല, നമ്മൾ തിരിച്ച് പോരും. സ്റ്റേ ചെയ്താൽ മാത്രമേ നമുക്ക് അവിടുത്തെ ആ ഒരു കംപ്ലീറ്റ് ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുള്ളൂ. തന്നെയല്ല, അതല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഹറിയായിട്ട് പോയി കഴിയുമ്പോൾ നമ്മൾക്കും അതിന്റേതായ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഫൈനലി നമ്മൾ ലാസ് വേഗാസിലേക്ക് എന്റർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ പ്രധാനമായിട്ട് കാണേണ്ടത് the strip എന്ന് പറയുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ Fountains of Bellagio, Fremont Street Experience, പിന്നെ ഇവിടെ ഒരു ഹൈ റോളറുണ്ട്, അതുപോലെ തന്നെ നിയോൺ മ്യൂസിയം ഉണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ കാണേണ്ടത്.
ചൂട് 110 ഡിഗ്രി ഫാരൻഹീറ്റ്, രക്ഷയില്ല.
ഇതിലിപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു അട്രാക്ഷൻ ഉണ്ട്. അതാണ് ഇവിടുത്തെ ലാസ് വേഗാസിന്റെ welcome sign. അപ്പോൾ നമ്മൾ അവിടെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
ലാസ് വേഗാസിൻ്റെ welcome sign നമുക്ക് കാണാം. അതുപോലെ തന്നെ അവിടെ ആ ക്യൂ കണ്ടോ, അത്രയും ആളുകൾ അവിടെ ക്യൂവിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. ഇത് ഇങ്ങോട്ടേക്ക് വരുന്ന ടൂറിസ്റ്റുകളുടെ വണ്ടികളൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെയുള്ള എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ലാസ് വേഗാസ് സൈനിൽ വന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് പോകും. അതുപോലെ തന്നെ ഇവിടെ ഹെലികോപ്റ്റർ റൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ലാസ് വേഗാസ് സിറ്റി ചുറ്റി കാണിക്കുന്ന ഹെലികോപ്റ്റർ റൈഡുകളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിവിടെ കാണാം ലാസ് വേഗാസ് സൈനിനെ കുറിച്ച് വിവരിച്ചിരിക്കുന്ന ആ ഒരു ഫലകം ഇവിടെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇവിടെ ലാസ് വേഗാസ് വന്ന് എക്സ്പ്ലോർ ചെയ്യുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിറ്റിയാണ് കേട്ടോ. ഇനി നമ്മൾ നേരെ കയറാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ഹാർലി ഡേവിഡ്സൻ്റെ ഷോറൂമിലേക്കാണ്. ഇവിടെയും ഇതും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്ന് കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ പുറത്ത് ആളുകളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു ആശങ്കയുണ്ടായിരുന്നു ഇങ്ങോട്ട് കയറണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതും ഒരു അട്രാക്ഷൻ ആണെന്നുള്ളത് നമ്മൾ കണ്ടതിൻ്റെ പേരിൽ എന്തായാലും ഒന്ന് അകത്തേക്ക് കയറിയേക്കാമെന്ന് വിചാരിച്ചിട്ട് അകത്തേക്ക് കയറിയപ്പോഴാണ് വാവ്, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുള്ള ഈ ഹാർലി ഡേവിഡ്സൻ്റെ ഒരു ഷോറൂം നമ്മൾ കണ്ടത്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വളരെ അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഹാർലി ഡേവിഡ്സൻ്റെ ഷോറൂമിലൊക്കെ കയറുന്നത്. ബൈക്കുകളൊക്കെ ഒരു $30,000 ഒക്കെയാണ് പുതിയതിൻ്റെ വില. എത്ര മനോഹരങ്ങളായ ബൈക്കുകളാണ് അവിടെ ഇരിക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊതി തോന്നും. ഓരോ ബൈക്കുകളും ഒന്നിനൊന്ന് മെച്ചമാണ്. 3 വീലുള്ള ബൈക്ക്, ഇതിനൊക്കെ ഇനി അറൗണ്ട് ഒരു 40,000-ൻ്റെ അടുത്ത് വിലയുണ്ട് ഈ പുതിയ വണ്ടിക്ക്. എന്താ അതിൻ്റെ ഓരോ പാർട്സിൻ്റെയും ഭംഗിയെന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിൻ്റെയൊക്കെ എത്രയോ അപ്പുറമാണ് ഇതിൻ്റെ ഒരു നേരിട്ടുള്ളൊരു ലുക്ക്. ഇത് കൂടാതെ തന്നെ അതിശയപ്പെടുത്തിയത് ഇവിടെ യൂസ്ഡ് ബൈക്കുകൾ, ഈ ഇരിക്കുന്നതിൽ പലതും യൂസ്ഡ് ബൈക്കുകളാണ്. ഏകദേശം ഒരു 16,000 മുതൽ ഉള്ള യൂസ്ഡ് ബൈക്കുകളുണ്ട്. ഇതിൽ നമുക്ക് യൂസ്ഡ് ബൈക്ക് ഏതാണ്, അതുപോലെ തന്നെ പുതിയ ബൈക്ക് ഏതാണെന്ന് നമുക്ക് ഒരു കാരണവശാലും കണ്ടാൽ മനസ്സിലാവില്ല. അത്രയ്ക്ക് ഫിനിഷിങ്ങിലാണ് ഇവിടെ ഇവർ ഈ വണ്ടികൾ മെയിൻറ്റെയിൻ ചെയ്ത് വച്ചിരിക്കുന്നത്. ഇതൊന്നും ഇവിടുത്തെ ഈ ഒരു യൂസ്ഡ് ബൈക്കൊക്കെ ഒന്ന് വാങ്ങി അത്യാവശ്യം പൈസ ഉള്ളവരൊന്ന് വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ഇത്രയും വില കുറച്ചൊക്കെ ഇത്രയും നല്ല വണ്ടികൾ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ രണ്ടോ മൂന്നോ കാറൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. അതിലൊരു കാറ് കൊടുത്തിട്ട് ഈ ഒരു വണ്ടി മേടിച്ചാൽ പോലും വളരെയധികം അടിപൊളിയായിരിക്കും. ഇത് നമ്മളിപ്പോൾ കണ്ട ഈ വണ്ടിക്ക് $13,000 വിലയുള്ളത്. ഏതൊക്കെ ഷേപ്പിൽ എത്ര ഭംഗിയിലാണ് ഇവിടെ ഈ ഓരോ വണ്ടികളിരിക്കുന്നത്, നമ്മൾ അത്ഭുതപ്പെടുത്തി കളയും കേട്ടോ. ഇതിൻ്റെ ടയറിൻ്റെ ആ ഒരു വലിപ്പം, ഹെഡ്ലൈറ്റിൻ്റെ ആ ഒരു ഭംഗിയും ഹെഡ്ലൈറ്റിൻ്റെ വലിപ്പം, ഓരോ മോഡലിൻ്റെയൊക്കെ ഹെഡ്ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അധികം വലിപ്പമാണ്. ഒരു കാറിൻ്റെ അത്രയും ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു ഈ വണ്ടിയുടെയൊക്കെ ലൈറ്റിൽ നിന്ന്. ഈ ബ്ലാക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ലുക്കാണ് കേട്ടോ.
പിന്നെ നമ്മളിതിൻ്റെ ആക്സസറീസിൻ്റെ സെക്ഷനിലേക്കാണ് കയറുന്നത്. ആക്സസറീസും ഒരു രക്ഷയില്ല. എല്ലാ ഡ്രസ്സുകളാണെങ്കിലും ഹെൽമെറ്റുകൾ, അതുപോലെ തന്നെ ഗ്ലൗസുകൾ, ഓവർ കോട്ട്, ഇങ്ങനെയുള്ള എല്ലാ ആക്സസറീസും നമുക്കവിടെ കിട്ടും. ഇനി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ Little Church of the West എന്ന് പറഞ്ഞിട്ട് വെഡ്ഡിങ് ചാപ്പൽ, ഒരു ക്രിസ്ത്യൻ ചർച്ചാണ്. നമ്മൾ അങ്ങോട്ടേക്കാണ് വരുന്നത്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇതൊരു ചെറിയൊരു ചർച്ചാണ് കേട്ടോ, പക്ഷേ വളരെയധികം ക്യൂട്ടാണ്. നമ്മൾ വരുമ്പോൾ തന്നെ ഇവിടെ ഒരു മാരേജ് ഫങ്ഷൻ നടക്കുന്നുണ്ട്. അധികം ആളുകളൊന്നുമില്ല, കപ്പിളും പിന്നെ മേ ബി ഒരു 10-15 ആളുകളാണ് ആകെ ഇവിടെ ഉള്ളൂ. അപ്പോൾ നമ്മളും കയറി ഒന്ന് അതിൻ്റെ ഫോട്ടോയും വീഡിയോയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഈ ചാപ്പലും ഭയങ്കര അധികം ഫേമസ് ആണ്. നല്ല ക്യൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് പോരാനേ തോന്നില്ല കേട്ടോ, അത്ര ഭംഗിയാണ്. അപ്പോൾ നമ്മളവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മളൊരു റിക്വസ്റ്റ് എടുത്തിട്ട് ചാപ്പലിൻ്റെ അകത്തുനിന്നുള്ള ഒരു ദൃശ്യങ്ങളൊക്കെ നമ്മളൊന്ന് എടുക്കാൻ ശ്രമിച്ചു. അവർ നമ്മൾ പെർമിറ്റ് ചെയ്തിട്ടാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയാണ്, കൊതി തോന്നും നമുക്ക് അത്രയ്ക്കും. എന്താ പറയുക, ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഒരു ഫീലാണ് നമുക്ക് ആ ഒരു പള്ളിയുടെ അകത്തൊക്കെ നമുക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ വെഡ്ഡിങ് കഴിഞ്ഞ കപ്പിൾസിന് അവിടെ നിന്നിട്ട് ന്യൂലി മാരീഡ് കപ്പിൾസ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. നമ്മളവിടെയൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുത്തു. വീണ്ടും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ ഈ കാണുന്നത് വലിയൊരു സ്റ്റേഡിയമാണ് കേട്ടോ. ഇത് വളരെ ഭംഗിയാണ്. നമ്മൾ മുമ്പ് പല വീഡിയോയിലും നമ്മൾ ഈ സ്റ്റേഡിയം കാണിച്ചിട്ടുണ്ട്. സ്റ്റേഡിയത്തിൻ്റെ പുറത്ത് തന്നെ ഒരു ഡിസ്പ്ലേ ഉണ്ട്. രാത്രിയും ഈ സ്റ്റേഡിയം കാണാൻ അടിപൊളിയാണ്, പകലും വളരെ ഭംഗിയാണ്. അത് കഴിഞ്ഞ് നമ്മളിനി നേരെ പോകുന്നത് ഇനി സ്ട്രിപ്പിലേക്കാണ്. അപ്പോൾ സ്ട്രിപ്പിലേക്ക് പോകുമ്പോൾ നമുക്ക് അവിടുത്തെ കണ്ടോ ബെല്ലാജിയുടെ പരസ്യമൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ബെല്ലാജിയാണ് ഈ ലാസ് വേഗാസിൻ്റെ നമ്പർ 1 ഒരു ഡെസ്റ്റിനേഷൻ. അവിടുത്തെ ഫൗണ്ടനാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാർ പാർക്കിങ്ങിൻ്റെ ഒരു ഫെസിലിറ്റിയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഫ്ലെമിംഗോ എന്ന് പറയുന്ന ഹോട്ടലാണ് നമ്മളിപ്പോൾ കണ്ടത്. അതും ഇവിടുത്തെ ഫേമസ് ആണ്. കുറേ ഹോട്ടൽസ് ഉണ്ട്, നമുക്കത് വഴിയെ പറഞ്ഞു വരാം. കണ്ടോ, ഈഫിൽ ടവറിൻ്റെ മോഡലിലുള്ളൊരു സ്ട്രക്ചർ നമുക്ക് കാണാം. ഇതൊക്കെ ഇവിടുത്തെ ഒരു പ്രത്യേകതകളാണ്. ടൂറിസമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഒരു ആഘോഷം സിറ്റിയിലേക്ക് നമ്മൾ ഇറങ്ങിയ ഒരു ഫീലാണ് കേട്ടോ. വേറെ ഈ പറഞ്ഞ പോലെ ഹോസ്പിറ്റൽസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളോ ഇതൊന്നുമല്ല നമ്മൾ ലാസ് വേഗസിലേക്ക് കാണുമ്പോൾ കംപ്ലീറ്റ് ഒരു ഉത്സവ പ്രതീതിയാണ്. ബിൽഡിങ്ങുകളാണെങ്കിലും ഇവിടെ വരുന്ന ആളുകളാണെങ്കിലും അവിടുത്തെ മൊത്തത്തിലുള്ളൊരു സൗണ്ടും എല്ലാം ഒരു മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ളൊരു ആഘോഷത്തിലേക്ക് നമ്മൾ വന്ന് പെട്ട പോലെയാണ് നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്.
പാരീസ് എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ഏരിയ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാർ പാർക്കിംഗ് ആണ് ആദ്യം കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ നടക്കുന്നത്. അപ്പോൾ കാർ പാർക്കിങ്ങിന് ഒരു ഏരിയയും കിട്ടുന്നില്ല. ഒരുപാട് നമ്മളിങ്ങനെ അന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അങ്ങനെ നമ്മൾ പോയി ഫൈനലി നമ്മളൊരു ഫാഷൻ സിറ്റി എന്ന് പറയുന്ന ഒരു ഏരിയയിലേക്കാണ് എത്തുന്നത്. അപ്പോൾ ഫാഷൻ സിറ്റിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കവിടെ കാറ് പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യമുണ്ട്. അപ്പോൾ മേസീസ് എന്ന് പറഞ്ഞിട്ടൊക്കെ നിങ്ങൾ ആരെങ്കിലും ഇവിടുന്ന് പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. മേസീസ് ഉള്ള ഏരിയയിലാണ് ഈ ഫാഷൻ സിറ്റി. മേസീസ് ഇരിക്കുന്നത് ഫാഷൻ സിറ്റി എന്ന് പറയുന്ന ആ ഒരു മാളിലാണ്. അപ്പോൾ ആ മാളിലാണ് നമ്മൾ കാറ് പാർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പം അവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് പോരുന്ന സമയത്ത് നമുക്ക് ഒരാശങ്കയുണ്ടായിരുന്നു, നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇവർ ക്ലോസ് ചെയ്ത് പോകുമെന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ തിരിച്ച് വന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. കണ്ടോ, ട്രഷർ ഐലൻഡ് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ നമ്മളീ പറയുന്ന ഫാഷൻ സിറ്റി എന്ന് പറയുന്ന മാളുള്ളത്. പലാസോ എന്ന് പറയുന്നതിൻ്റെയും അടുത്താണ് ഈ ഒരു മാളുള്ളത്. The Venetian, ഇത് ഇവിടുത്തെ സെക്കൻഡ് ലാർജസ്റ്റ്, നമ്മൾ ലാർജസ്റ്റ് അല്ല, മസ്റ്റ് വിസിറ്റ് സെക്കൻഡ് പ്ലേസാണ് the Venetian എന്ന് പറയുന്ന ആ ഒരു ഹോട്ടൽ. അതിൻ്റെ ഫ്രണ്ടിലൊരു ചെറിയൊരു ബോട്ടിലുള്ളൊരു റൈഡ് പോലെയൊക്കെ ഉണ്ട്. അത് നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. അത് കൂടാതെ സീസർ പാലസ് എന്ന് പറഞ്ഞിട്ട് വേറൊരു ഹോട്ടൽ കൂടിയുണ്ട്. നമ്മൾ അവിടെയൊക്കെ കയറുന്നുണ്ട്. ഫാഷൻ ഷോ എന്നാണ് കേട്ടോ, ഫാഷൻ സിറ്റി എന്നല്ല നമ്മൾ പോകുന്ന ആ ഒരു മാളിൻ്റെ പേര്, ഫാഷൻ ഷോയാണ് നമ്മളിപ്പോൾ കാണിച്ചത്. ദാ ഈ കാണുന്നതാണ്, എൻ്റെ പൊന്നു, ഇതൊരു രക്ഷയില്ല കേട്ടോ. സ്പിയർ എന്ന് പറയുന്നത് ലാസ് വേഗസിലെ. ഇതൊരു 1 ഇയർ ആയിട്ടുള്ള ഓപ്പൺ ആയിട്ട്. ഇതിൻ്റെ ഔട്ട് സൈഡ് കംപ്ലീറ്റ് ഇതുപോലെ എന്താ പറയുന്ന ഒരു ഡിജിറ്റൽ സ്ക്രീനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തും വലിയ വലിയ ഫങ്ഷൻസ് നടക്കുന്ന ഫങ്ഷൻസ്, അതുപോലെ തന്നെ പ്രോഗ്രാമുകൾ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ ബാക്ക് സ്ട്രീറ്റ് ബോയ്സിൻ്റെ ഷോസാണ്, ഒരു മാസത്തേക്കുള്ള ഷോസാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ ഷോ കാണാൻ വേണ്ടി ലാസ് വേഗാസിലേക്ക് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ഷോയ്ക്കൊക്കെ നല്ല റേറ്റാണ്. അപ്പോൾ ഇങ്ങനെ വലിയ ഗ്രൂപ്പുകൾ, ഇപ്പോൾ ഈ ബാക്ക് സ്ട്രീറ്റ് ബോയ്സിൻ്റെ പ്രോഗ്രാമൊക്കെ ഒരു മാസത്തേക്ക് ഇവിടെ നടത്തും. അപ്പോൾ അതിനുള്ള ഫെസിലിറ്റീസൊക്കെ അവർ കൊടുത്ത് അവിടെ നടത്തുവാണ്. ഏകദേശം ഒരു 100 to 150 റേഞ്ചിലാണ് ഒരു ഷോയ്ക്കൊക്കെ അവർ റേറ്റ് ചാർജ് ചെയ്യുന്നത്. നമ്മൾ ഫൈനലി ഫാഷൻ ഷോ എന്ന് പറയുന്ന മാളിൽ വണ്ടി പാർക്ക് ചെയ്ത് മേസീസ് കണ്ടില്ലേ, മേസീസിൻ്റെ ആ ഒരു ഫാഷൻ ഷോ മാളിലാണ് അതുള്ളത്. അവിടെ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി the strip experience ചെയ്യാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഓരോ ബിൽഡിങ്ങുകളൊക്കെ, ലാർജ് ബിൽഡിങ്ങുകളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങി. അതുപോലെ തന്നെ ഫുള്ളി ഒരു വൈബാണ്, എന്താ അടിപൊളി. സ്പിയർ നമുക്ക് കാണാം. സ്പിയർ നമുക്ക് അകത്ത് കയറി കാണണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് പോകണം. അപ്പോൾ നമ്മൾ നല്ലൊരു റേറ്റ് വരും അവിടെ സ്പിയർ കാണണമെങ്കിൽ. ഒരാളോ രണ്ടോ പേരൊക്കെ ആണെങ്കിൽ പിന്നെയും പോയി കാണാം. എല്ലാവർക്കും വരുമ്പോൾ നമുക്ക് നല്ലൊരു എക്സ്പെൻസ് വരും.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിറ്റിയാണ് കേട്ടോ. ഇനി അങ്ങോട്ട് നമുക്ക് എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വൈബാണ്. ഫാഷൻ ഷോ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലമാണ് കേട്ടോ കാണുന്നത്. ഇത് നമ്മൾ എപ്പോഴെപ്പോഴും വീണ്ടും വീണ്ടും കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങി കഴിയുമ്പോൾ വീണ്ടും നമ്മുടെ ഈ ബിൽഡിങ്ങിൻ്റെ പല സൈഡിൽ കൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. അത്ര വലിയ മാളാണത്. അപ്പോൾ നിങ്ങൾ ഇവിടെ എങ്ങാനും പാർക്ക് ചെയ്യുകയാണെങ്കിൽ തിരിച്ച് 9 മണിക്കുള്ളിൽ വണ്ടി എടുത്തില്ലെങ്കിൽ അവർ ലോക്ക് ചെയ്യും. പക്ഷേ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ 11 മണിയായിരുന്നു. നമ്മൾ വന്നപ്പോൾ രാത്രി വണ്ടി ഇവർ ഡോറ് ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ചെറുതായിട്ടൊന്ന് തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. ആൾ കയറുന്ന ഭാഗം, വണ്ടി ഇറങ്ങുന്ന ഭാഗം ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ പിന്നീട് പറയാം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കുള്ള ഓരോ ഹോട്ടലുകളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. എല്ലാവരും ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിങ്ങനെ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. കനാലുകൾ, ചെറിയ വള്ളത്തിലിങ്ങനെ പോകുന്ന സംഭവങ്ങൾ. ഇത് നമ്മളിപ്പോൾ വെനീഷ്യൻ എന്ന് പറയുന്ന ഹോട്ടലിൻ്റെ അടുത്തൂടെയാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പലാസോ, ഈ പലാസോയിൽ നമ്മളൊന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ പലാസോയിലേക്ക് കയറാനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. എപ്പോഴും നമ്മൾ നടന്നു പോകുന്ന വഴിക്കൊക്കെ നമ്മൾ ഇവിടുന്നാണ് പോകുന്നതെങ്കിൽ ഇത് ഈ കാണുന്ന ബാക്ക് സ്ട്രീറ്റ് ബോയ്സിൻ്റെ പ്രോഗ്രാം നടക്കുന്നതിൻ്റെ ആ ഒരു പരസ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്ത് രസമാണല്ലേ. കുറച്ചുകൂടി രാത്രിയായി കഴിയുമ്പോൾ ഈ ഒരു സ്ഫിയറിൻ്റെ ലുക്ക് ഭയങ്കര അടിപൊളിയായി വരും. അത് നമുക്ക് പറ്റുവാണെങ്കിൽ കാണാം. അങ്ങനെ നമ്മൾ പലാസോ എന്ന് പറയുന്ന മാളിൻ്റെ അകത്തേക്ക് കയറുവാണ്. ഇപ്പോൾ ഇവിടെ മുതലാണ് നമ്മൾ ഈ ലാസ് വേഗാസിൻ്റെ ഗ്യാംബ്ലിങ്ങും ബാക്കിയുള്ള പരിപാടികളൊക്കെ നടക്കുന്നതിനെ കുറിച്ച് കാണാൻ പോകുന്നത്. ഇവിടെ വരുന്നവരെ നമ്മൾ ഗ്യാംബ്ലിംഗ് എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. പോക്കർ റൂം അങ്ങനെ ഇതെന്താണെന്ന് അറിയില്ല. അപ്പം നമുക്ക് വേറെ ആരും നമുക്ക് ഹെൽപ്പ് ചെയ്യാനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ നേരിട്ട് വന്ന് ഓരോന്ന് ഡയറക്റ്റ് വന്ന് ഇത് എക്സ്പ്ലോർ ചെയ്യുന്ന കേട്ടോ. നിങ്ങൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളൊന്നും വറീഡാവേണ്ട കാര്യമില്ല. എല്ലാ സ്ഥലത്തും നമുക്ക് കയറാം, കയറി ഇതെല്ലാം കണ്ടു പോകാം. ഈവൻ ഫാമിലീസ്, കുട്ടികൾ ഒക്കെ വരുന്നുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് എന്താ പറയുന്നത്, ഗ്യാംബ്ലിങ് ചെയ്യുന്ന ഓരോ കൗണ്ടറുകളാണ് ആ കാണുന്നത്. ആ പലാസോ എന്ന് പറയുന്ന ഹോട്ടലിൻ്റെ അകമാണ് നമ്മൾ ഈ കാണുന്ന മുഴുവൻ. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ നമ്മൾ പറയാം, നമ്മളവിടെ പലാസോയിൽ നിന്ന് ഇറങ്ങി അടുത്ത വെനീഷ്യൻ എന്ന് പറയുന്ന ഹോട്ടലാണ് കേട്ടോ. മേളിൽ കണ്ടില്ലേ വെനീഷ്യൻ എന്ന് എഴുതിയിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ആ ഹോട്ടലാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ സൈഡിലൂടെയാണ് നമ്മൾ പോകുന്നത്. അവിടെ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ബോട്ടിങ്ങും. ഇത് ഭയങ്കര ഫേമസ് ആണ്. ആ ഒരു വെനീസ് കനാലിൻ്റെയൊക്കെ ഒരു രീതിയിൽ ഉള്ള ആ ഒരു റൈഡ്, ആ ഒരു ബോട്ട് റൈഡാണ് ഇവിടെ എക്സ്പീരിയൻസ് കൊടുക്കുന്നതിൻ്റെ പ്രധാനം ഈ ഹോട്ടലിൽ. പിന്നെ ഇവിടെ എല്ലാം ഈ വെനീഷ്യൻ എന്ന് പറയുന്ന ഹോട്ടലിലും ഗ്യാംബ്ലിങ് ഇപ്പം നമ്മൾ പലാസോയിൽ കണ്ട പോലെയുള്ള പരിപാടികൾ ഇവിടെയുണ്ട്. ഇതിനകത്തേക്ക് കയറുമ്പോഴാണ് നമുക്കത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിത് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ കയറാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞ പ്രകാരം സിസർ പാലസ്, അതുപോലെ തന്നെ ബെല്ലാജിയോ ഇങ്ങോട്ടൊക്കെ പോകാനാണ് നമ്മൾ പ്രയോറിറ്റി കൊടുത്തിരിക്കുന്നത്. തന്നെയല്ല ഇവിടം വരെ എത്തുമ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് നടന്ന് പോകാനുണ്ട്. അപ്പം അത്രയും നടന്ന് പോയി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ടയേർഡാവും. തന്നെയല്ല ഇവിടെ വളരെയധികം ചൂടായിരുന്നു. ഇവിടെ വന്നപ്പോഴും നമ്മൾ ആ ബേക്കറിലൊക്കെ ഉണ്ടായിരുന്ന പോലെ ഏകദേശം ഒരു 113 ഡിഗ്രിയൊക്കെ ആയിരുന്നു ഇവിടെ ഈ സമയത്തും ചൂട്. അപ്പോൾ നമുക്ക് ചൂട് കൂടുതലായിരുന്നെങ്കിലും എന്താ പറയുന്നത്, വേർക്കുന്ന ഒരു സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഓരോ മാളിൻ്റെ അകത്ത് കയറുമ്പോഴും നല്ല തണുപ്പാണ്, നല്ല അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല. എന്ന് വെച്ചാൽ എക്സ്ട്രീം തണുപ്പൊന്നുമല്ല, പക്ഷേ നല്ല നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ളൊരു കാലാവസ്ഥയാണ് നമുക്ക് മാളിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ. മാളിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ചെറിയ തുകയ്ക്ക് മുതൽ നമുക്ക് ഗ്യാംബ്ലിങ് ചെയ്യാം. അപ്പം ഇവൻ നമ്മുടെ സാധാരണ ആളുകളൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കുറച്ച് പൈസയ്ക്ക് ഗ്യാംബ്ലിങ് ചെയ്യും. അതായത് ഒരു $50 അല്ലെങ്കിൽ $20, അങ്ങനെ ഓരോ ബഡ്ജറ്റ് പ്രിപ്പയർ മനസ്സിൽ ചിന്തിച്ചിട്ട് വന്നിട്ടാണ് ഇവിടെ ചെയ്യുള്ളൂ. അവിടെ ഒരുപാട് സുന്ദരികളായ ലേഡികളൊക്കെ ഡാൻസും പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണ കാണാം. അതുപോലെ തന്നെ ഒരുപാട് പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ വണ്ടിയിലിങ്ങനെ വെച്ചുകൊണ്ട് പോകുന്നത് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു വന്നത്, നമ്മൾ ഈ ഗ്യാമ്പിൾ ചെയ്യാൻ വരുന്ന ആളുകൾ ശരിക്കും വരുന്ന ആളുകളല്ല, നമ്മളെപ്പോലെ ടൂറിസ്റ്റുകളായിട്ട് വരുന്നവർ ഒരു $100 അല്ലെങ്കിൽ $50 അല്ലെങ്കിൽ $20 ഈ രൂപത്തിലൊന്ന് കണക്ക് കൂട്ടിയിട്ട് ആ ഒരു ടാർഗറ്റ്, ഒരു ബഡ്ജറ്റ് ഫിക്സ് ചെയ്തിട്ടേ പോകുള്ളൂ. കാരണം അവിടെ ചെന്നിട്ട് ഗ്യാമ്പിൾ ചെയ്ത് തുടങ്ങി കഴിയുമ്പോൾ അതല്ലെങ്കിൽ നമ്മുടെ കൈവിട്ട് പോകും. $20 വെച്ച് അല്ലെങ്കിൽ $50 വെച്ച് പിന്നെ 500ആയി $1000 ആയി, അങ്ങനെ പൈസ നമ്മുടെ കൈ വിട്ട് പോകുന്ന ആ ഒരു സിറ്റുവേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്ര ഡോളർ ചെയ്യും ഞാൻ, അതിൽ നിന്ന് കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ പോവും എന്നുള്ള രീതിയിൽ ചെയ്യും. അപ്പോൾ വളരെ കുറച്ച് ആളുകൾക്കൊക്കെ നല്ല പൈസ കിട്ടും. ഭൂരിഭാഗം ആളുകളും പൈസ പോയിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം വന്ന് കണ്ടിട്ട് പോകണതല്ല. ഇവിടെ ലോക്കലുള്ള ആളുകളും അമേരിക്കയിലുള്ള ആളുകളും പുറം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളും സ്ഥിരം റെഗുലറായിട്ട് വിസിറ്റ് ചെയ്ത് ഈ ഒരു ഗ്യാംബ്ലിങ്. ഇപ്പം നമ്മളിപ്പോൾ വേറെ എന്തെങ്കിലും ഇപ്പോൾ എന്താ പറയുക, ഒരു ടൂറ് പോവില്ലേ, ചില ആൾക്കാർക്ക് ഫിഷിംഗ് ആയിരിക്കും ഇഷ്ടം, ചില ആൾക്കാർക്ക് എന്താ ട്രക്കിംഗ് ആയിരിക്കും ഇഷ്ടം. അതുപോലെ ഇത് ഈ ഗ്യാംബ്ലിങ് ഇഷ്ടമുള്ള ആളുകളുണ്ട്. അപ്പോൾ കുറച്ച് നാൾ വർക്ക് ചെയ്യും, എന്നിട്ട് ഇവിടെ വന്നിട്ട് ഗ്യാമ്പിൾ ചെയ്യും, എന്നിട്ട് വീണ്ടും തിരിച്ചു പോകും, വീണ്ടും കുറച്ച് നാൾ കഴിയുമ്പോൾ വരും. അപ്പോൾ നമ്മൾ തന്നെ അറിയുന്ന ആളുകൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. നമ്മുടെ ഇന്ത്യക്കാരൊന്നുമല്ല, പക്ഷേ നമ്മളങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി ഇത് ചെയ്ത് കാശുണ്ടാക്കുന്നുണ്ടെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്കത്ര ഐഡിയ ഇല്ല. പക്ഷെ നമ്മുടെ ആളുകളെല്ലാവരും ഇത് ചെയ്യുമ്പോൾ ഒരു 90% പൈസ പോവുകയാണ് ചെയ്തിരിക്കുന്നത്. പൈസ കിട്ടിയ ഒരുപാട് പേരുണ്ട്, പക്ഷേ ഇത് ചെയ്തിരിക്കുന്ന ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ കൂടുതലും പോയവരാണ്. ഇവിടെ ഒരുപാട് ആളുകളൊക്കെ പുറത്തുനിന്ന് വന്ന് ഗ്യാംബ്ലിങ്ങും പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാ ഹോട്ടലുകളിലും ഇവിടെ എന്താ നല്ല മനോഹരങ്ങളായ റെസ്റ്റോറൻറ്റുകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഗ്യാംബ്ലിങ് മാത്രമല്ല, നല്ല അടിപൊളി ഡൈനിങ്ങിനുള്ള സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. സെസാർ പാലസിൻ്റെ അകത്തോട്ട് നടന്നിട്ട് നമ്മൾ പിന്നെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് സെസാർ പാലസിനോട് ടാറ്റ പറഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് സെസാർ പാലസ് കാണാം. സെസാർ പാലസ് അല്ല കേട്ടോ, സീസർ പാലസ് ആണ് കേട്ടോ. സീസർ ഉണ്ടല്ലോ, നമ്മുടെ റോമിലെ സീസർ, ആ ഒരു ചക്രവർത്തിയുടെ തീമിലാണ് ഈ സീസർ പാലസ് പണിതിരിക്കുന്നത്. ഫൈനലി നമ്മൾ ബെല്ലാജിയോ മാളിൻ്റെ ആ ഫൗണ്ടൻ്റെ ഏരിയയിലേക്ക് എത്തി. നമ്മൾ എത്തുമ്പോഴത്തേക്കും ഒരു വാട്ടർ ഫൗണ്ടൻ്റെ ഷോ കഴിഞ്ഞിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത വാട്ടർ ഫൗണ്ടൻ ഷോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം ഇത് ഓരോ 15 മിനിറ്റ് കഴിയുമ്പോഴാണ് ബെല്ലാജിയോയിലെ ഈ ഒരു വാട്ടർ ഫൗണ്ടൻ ഷോ വരുന്നത്. മ്യൂസിക്കൽ ഫൗണ്ടൻ ആയിരിക്കും കേട്ടോ. ഫൈനലി നമ്മുടെ ഡാൻസിങ് ഫൗണ്ടൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. മ്യൂസിക്കിനനുസരിച്ചിട്ട് ഇങ്ങനെ ഈ ഒരു ഫൗണ്ടൻ വർക്ക് ചെയ്യുന്നത് കാണാൻ അടിപൊളിയാണ്. നമ്മുടെ ദുബായിലൊക്കെ ഈ സെയിം സംഭവമുണ്ട്. എന്താ പറയുന്നത്, ഇത് ഭയങ്കര വലിപ്പമാണ് കേട്ടോ. നമ്മളിത്തിരി ദൂരെ നിന്നാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. കാരണം ആ ഒരു ഫുൾ ഏരിയ നമുക്ക് കിട്ടാനായിട്ട് അത്രയ്ക്കും വലിപ്പമുണ്ട്. അത്രയ്ക്കും ഹൈറ്റിലാണ് ഈ വെള്ളം ഉയർന്നു പൊങ്ങുന്നത്. ദൂരെ നിന്ന് കാണുമ്പോൾ നമ്മൾ ചെറിയൊരു വാട്ടർ ഫൗണ്ടൻ ആണെന്ന് വിചാരിക്കരുത്. നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ്. വാട്ടർ ഫൗണ്ടൻ്റെ ആ ഡാൻസിങ്ങിൻ്റെ ഒപ്പം തന്നെ ആ ലൈറ്റിൻ്റെ പല രീതിയിലുള്ള കളറുകളും അതിൻ്റെ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്സൊക്കെ വരുമ്പോൾ വളരെ ബ്യൂട്ടിഫുള്ളാണ്. ഇവിടെ ഇട്ടിരിക്കുന്ന ഒരു മ്യൂസിക്കിനനുസരിച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു വാട്ടർ ഫൗണ്ടൻ ഇവിടെ ആ ഒരു ഡാൻസിങ് വരുന്നത്. പക്ഷെ നമുക്കത് ഇവിടെ മ്യൂസിക് വയ്ക്കുമ്പോൾ നിങ്ങൾക്കറിയാം നമുക്കത് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അതുകൊണ്ട് നമുക്കത് വയ്ക്കാൻ പറ്റുന്നില്ല. ഈ വാട്ടർ ഫൗണ്ടൻ വർക്ക് ചെയ്യണത് ആ ഒരു മ്യൂസിക് സ്ലോ ആകുമ്പോൾ വെള്ളം പതുക്കെ ഇങ്ങനെ ആടി ആടി പോകും. പിന്നെ ആ ഒരു പാട്ടിൻ്റെ ആ ഒരു ഫീലിനനുസരിച്ചിട്ടാണ് ആ ഒരു വാട്ടർ ഫൗണ്ടൻ വർക്ക് ചെയ്യുന്നത്.
ഫൈനലി നമ്മുടെ വാട്ടർ ഫൗണ്ടൻ ആ ഷോ കഴിഞ്ഞിരിക്കുകയാണ്. എത്ര ജനങ്ങളാണ് അവിടെ വന്നിരിക്കുന്നതെന്നറിയാമോ? ഒരു രക്ഷയില്ല അവിടെ, അത്രയ്ക്ക് തിരക്കാണ്. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഫ്ലെമിംഗോ എന്ന് പറയുന്ന ഹോട്ടലാണ്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ കയറി. അപ്പോൾ അകത്ത് കയറി കഴിഞ്ഞാൽ എല്ലാ ഹോട്ടലിലും നമ്മൾ പറഞ്ഞു ഈ ഗാംബ്ലിംഗ് പരിപാടികളുണ്ട്. അപ്പോൾ ഇവിടെയും ഗാംബ്ലിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. എല്ലാ ഹോട്ടലും ഇത്രയും ആളുകൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ പെണ്ണുങ്ങളെ വശീകരിക്കാനുള്ള ആണുങ്ങൾ റോട്ടിൽ നിൽക്കുന്നുണ്ട്, ആണുങ്ങളെ വശീകരിക്കാനുള്ള പെണ്ണുങ്ങൾ റോട്ടിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ പെണ്ണുങ്ങളെ അന്വേഷിച്ച് പോകുന്നവർക്കുള്ള വണ്ടികൾ ഇങ്ങനെ പരസ്യം ആയിട്ട് റോട്ടിലൂടെ ഈ വണ്ടികൾ നമുക്ക് പോകുന്നത് കാണാൻ പറ്റും. കണ്ടോ, ഗേൾസ് അവൈലബിൾ എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടി പോകുന്നുണ്ടോ. അപ്പം ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിൻ സിറ്റി എന്നാണല്ലോ ഈ ലാസ് വേഗാസ് അറിയപ്പെടുന്നത്. അതായത് ഈ ലോക എല്ലാവിധ പാപങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു സിറ്റി എന്നാണ് ലാസ് വേഗാസ് അറിയപ്പെടുന്നത്. പക്ഷേ എന്ന് വിചാരിച്ച് അതിങ്ങനെ ഒരു സൈഡിൽ നടക്കുന്നുണ്ടെന്നുള്ളൂ. അതന്വേഷിച്ച് പോകുന്നവർക്ക് അതിന് പോകാം. പക്ഷേ അതിലുപരി നമുക്ക് ഫീൽ ചെയ്തത് സാധാരണ ഒരു സിറ്റിയിൽ പോകുന്ന ആ ഒരു ഫീലാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഏതൊരാൾക്കും പോകാം. ഇവിടെ അമേരിക്കയിൽ വരുന്ന എല്ലാവരും, പ്രത്യേകിച്ച് പേരൻസായിട്ട് വരുന്നവരൊക്കെ, നമുക്ക് ഇവിടെയുള്ളവർക്കൊന്നും ഇത് പറയേണ്ട കാര്യമില്ല. ഇതൊരു ഫാമിലി ഡെസ്റ്റിനേഷൻ കൂടിയാണ്. അപ്പം എല്ലാവർക്കും വരാം. പിന്നെ അതുപോലെ തന്നെ ഇത് ഈ ഫാഷൻ ഷോയും ഗ്യാംബ്ലിങ്ങും ഇത് മാത്രമല്ല, ഇവിടെ പർച്ചേസിങ്ങിനും ആളുകൾ വരുന്നുണ്ട്. ഫൈനലി നമ്മൾ സ്ട്രിപ്പിൽ നിന്ന് വണ്ടി എടുത്തു. വണ്ടി എടുത്ത് ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ഫ്രീമോണ്ട് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ പോകുന്നത്. ഫ്രീമോണ്ട് എന്ന് പറയുന്നത് ലാസ് വേഗാസിൽ തന്നെ തൊട്ടടുത്തുള്ള പഴയ ലാസ് വേഗാസ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമ്മൾ വളരെയധികം ടയേർഡായി. പിന്നെ ഒരു കാര്യം, നമ്മൾ വണ്ടി എടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞു അവിടെ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആൾ കയറുന്ന ഭാഗം ഓപ്പൺ ആയിരുന്നു, പക്ഷേ വണ്ടി കയറുന്ന ഭാഗം ലോക്ക്ഡ് ആയിരുന്നു. പക്ഷേ വേറൊരു ഗേറ്റ് ഓപ്പൺ ആയതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ 9 മണി വരെ പ്രതീക്ഷിച്ചാൽ മതി. ഫൈനലി നമ്മൾ ഓൾഡ് ലാസ് വേഗാസിൻ്റെ അങ്ങോട്ടേക്ക് എത്തി. എന്ത് ബ്യൂട്ടിഫുൾ ആണല്ലേ, സിറ്റി ഓഫ് ലാസ് വേഗാസ് എന്നുള്ള ആ ഒരു ബോർഡ് നമുക്ക് കാണാം. ഓൾഡ് ലാസ് വേഗാസ് എന്നാണ് ഇത് പറയപ്പെടുന്നത്. ഫ്രീമോണ്ട് എന്ന് പറയുന്ന ഏരിയ ആണിത്. അപ്പോൾ ഇവിടെയും നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. പക്ഷേ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി നടന്ന് ടയേർഡ് ആയതുകൊണ്ടും നല്ല ചൂടായതുകൊണ്ട് നമ്മൾ ഇനിയിപ്പോൾ പിന്നെ ഭക്ഷണം കഴിക്കണം. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സബ്വേ എന്നൊക്കെ ഭക്ഷണം കഴിച്ചായിരുന്നു കേട്ടോ. സബ്വേ ഉണ്ട് അവിടെ. അതുപോലെ തന്നെ ഇൻ ആൻഡ് ഔട്ട് ബർഗർ ഷോപ്പുണ്ട്. ആ സ്ട്രിപ്പിൻ്റെ അവിടെ തന്നെയുണ്ട്. അധികം റേറ്റ് ഒന്നുമില്ല. അങ്ങനെ നമുക്ക് കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഫ്രീമോണ്ടിൽ കണ്ടില്ലേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇൻറ്റീരിയറുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ.
അതാണ് അവിടെ മെയിനായിട്ട് കാണേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഫ്രീമോണ്ടിന്റെ ഏരിയയിലൂടെയാണ്. അപ്പോൾ അവിടെ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ച് ജസ്റ്റ് പോയി. പക്ഷേ അവിടെ മൊത്തത്തിൽ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു ഏരിയയിലാണ് ഇപ്പോൾ നമ്മൾ ആ കണ്ട പോലെ ഫ്രീമോണ്ടിന്റെ ആ ഒരു ഭംഗിയുള്ളൊരു ഏരിയ വരുന്നത്. പക്ഷേ അത് നമ്മൾ വിചാരിച്ചു ഇനി അടുത്ത ട്രിപ്പിൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫൈനലി നമ്മുടെ ലാസ് വേഗാസിന്റെ ഓടിച്ചുള്ളൊരു ഓട്ടപ്രദക്ഷിണം കഴിഞ്ഞു എന്ന് പറയും. അങ്ങനെ കഴിച്ചിട്ട് നമ്മൾ പോരുകയാണ്. പക്ഷേ എന്താണ് ലാസ് വെയ്ഗസ് എങ്ങനെ ഇരിക്കുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലായി. പക്ഷേ നമ്മുടേതായ ഒരു Kidilan Traveler-ന്റെ ആ ഒരു എന്താ എക്സ്പ്ലോറിങ് ഉണ്ടല്ലോ, അത് എക്സ്പ്ലോറിങ് നടത്താൻ പറ്റിയില്ല. പക്ഷേ നമ്മൾ എന്താണെന്ന് അറിയാൻ പറ്റി. അപ്പോൾ ഇനി എക്സ്പ്ലോറിങ്ങിനായിട്ട് നമുക്ക് വീണ്ടും വന്ന് ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്തിട്ടൊക്കെ നമുക്ക് പിന്നീട് അടിച്ചു പൊളിക്കാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയ കിടിലൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, take care.